അമ്മിക്കല്ലിൽ അമ്മ അരച്ചു വെള്ളച്ചമ്മന്തി, അച്ഛൻ വന്നു ടേസ്റ്റ് നോക്കി അമ്മക്കടി കിട്ടി.
അമ്മേനെ കാണാൻ പറ്റണല്ലോ എനിക്ക്.
ദേ അവിടെ കണ്ടൂടെ?
അമ്മേനെ കാണാൻ പറ്റണല്ലോ എനിക്ക്.
അകിലിനെങ്കില് കടയിൽ പോയി ചന്ദനത്തിരി വാങ്ങി വാ, നടക്ക് നടക്ക് ഓ നടക്ക് നടക്ക്. ബമ്പർച്ചിരിയിൽ പോയി നിന്നപ്പോ ഇല്ലേ അമ്മ വാ തുറന്നു നിന്നു. മുപ്പത് വെള്ളിക്കാശിന് യേശുവിന് ഉറ്റിക്കൊടുത്തില്ലേ, അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് ദൈവം തന്നോളും. യേശു വെറും പാവാ, യൂദാസ് ഭയങ്കര സാധനം. മേനോൻ മരിച്ചുപോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
ഇപ്പൊ നിങ്ങൾക്ക് ആരാണെന്ന് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ പ്യാരടി പാറുവാണ് നമ്മുടെ കൂടെ ഉള്ളത്. പ്യാരടി പാറു നവമി അല്ലേ?
യെസ്
പ്യാരടി പാറു എന്നാണ് എല്ലാരും അറിയുന്നത്. സന്തോഷമുണ്ടോ? സെലിബ്രിറ്റി ആണോ?
യെസ്.
സെലിബ്രിറ്റി ആണോ? സ്കൂളിലൊക്കെ സെലിബ്രിറ്റി ആണല്ലേ? ഇതാരും ഇതൊക്കെ പഠിപ്പിച്ചു തരണേ? എല്ലാവർക്കും അച്ഛനാണല്ലേ പഠിപ്പിച്ചെന്നെ?
അച്ഛൻ. യെസ്.
എല്ലാവർക്കും ഭയങ്കര സംശയമായിരുന്നു പാറു ഇതെങ്ങനെയാ പഠിക്കണേന്നുള്ളത്. ആർക്കും അറിയില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കാറുണ്ടോ എനിക്കൊരു പാട്ട് പാടിത്തരുമോ, എനിക്കൊരു പാട്ട് പാടിത്തരുമോ എന്ന് ചോദിക്കാറുണ്ടോ സ്കൂളില്? പാറു എന്താ ചെയ്യണേ? ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
യു കെ ജിയില്.
യു കെ ജിയിലാ പഠിക്കണേ? സുന്ദരിയാണല്ലോ. ഉം സുന്ദരിയായിട്ടാണല്ലോ വന്നേക്കുന്നേ.
Thank you.
ഇത് ക്രിസ്മസിന്റെ ഡ്രസ്സാണോ?
യെസ്.
ആര് മേടിച്ചെന്നതാ? അതാ ആലോചിക്കുക. ആരാ? അച്ഛനാണോ മേടിച്ചന്നേ? അമ്മയാണോ?
ചേച്ചമ്മ.
ചേച്ചിയമ്മയാണോ മേടിച്ചെന്നേ? ഇതൊക്കെയോ ഈ കൊമ്പൊക്കെ ഉണ്ടല്ലോ.
ആ, അതും ചേച്ചമ്മ.
ആ, അതും ചേച്ചിയമ്മയാണോ മേടിച്ചെന്ന്? അപ്പൊ ഇങ്ങോട്ട് വരാൻ വേണ്ടി ചേച്ചിയമ്മ മേടിച്ചെന്നാണോ? ഏ ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു പരിപാടി? സ്കൂളിൽ പാരഡി പാട്ടൊക്കെ പാടിയോ?
ഡാൻസ്.
ഏ സ്കൂളിലുണ്ടോ? സ്കൂളിൽ ആരെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും എന്താ പറയാ ആനുവൽ ഡേക്ക് പാടാൻ വേണ്ടിയിട്ട്? പറഞ്ഞില്ല? സെലിബ്രിറ്റി അല്ലേ, അപ്പൊ പറഞ്ഞില്ല. പിന്നെ പോയി ഒരു സ്റ്റേജിലൊക്കെ പോയി പാടായിരുന്നില്ലേ? അവരോട് പറഞ്ഞു എനിക്ക് പാരഡി പാടണമെന്ന്.
അതിന് സ്റ്റേജ് എവിടെ?
സ്റ്റേജ് എവിടെ? ആനുവൽ ഡേക്ക് വരൂലേ സ്റ്റേജ്?
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഉണ്ടാക്കി കഴിയുമ്പോ പാടുവോ? ഏ ആർക്കെങ്കിലും ഒക്കെ ഈ പാരഡിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? ഉം പാരഡി പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഏ തന്നെ ഇരുന്ന് പഠിച്ച് തന്നെ ഇരുന്ന് പാടും അല്ലേ?
അല്ല, അമ്മയും അച്ഛനും.
ഈ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് ഒക്കെ ഇടുന്നതൊക്കെ കാണാറുണ്ടോ? എടുത്തെടുത്ത് കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
അമ്മയുടെ വീട്ടിൽ നിന്ന്.
അമ്മയുടെ കൂടെ ഇരുന്ന് കാണോ? അതിനകത്ത് ഇങ്ങനെ ഓരോ ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നതൊക്കെ വായിച്ച് കേൾപ്പിച്ച് തരാറുണ്ടോ അമ്മ?
ഇല്ല.
ഇല്ല. അവരൊക്കെ എന്താ പറയണേന്ന് അറിയില്ല.
ഇല്ല.
അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പാറുവിന്റെ പാട്ടൊക്കെ. ഈ ഇടയ്ക്ക് കോമഡി ഉത്സവത്തിൽ ഒന്ന് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഉം.
ഫ്ലവേഴ്സില്ലേ അല്ലേ?
ഒരു ആ
ഏ പോയിട്ടുണ്ടായിരുന്നില്ലേ? അവിടെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഒരു ചിരിയിലും പോയി.
ഒരു ചിരിയിൽ പോയല്ലേ? അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാ.
നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു. അവിടെ ആരെ ഇഷ്ടപ്പെട്ടെ ഏറ്റവും കൂടുതൽ?
മഞ്ജു ചേച്ചിന.
മഞ്ജു ചേച്ചിയാണ് ഇഷ്ടപ്പെട്ടത്. ഏ അപ്പൊ മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിക്കേ.
ഉം.
ഉം ഉം പാടിക്കോ.
അമ്മിക്കല്ലിൽ അമ്മ അരച്ചു വെള്ളച്ചമ്മന്തി, അച്ഛൻ വന്നു ടേസ്റ്റ് നോക്കി അമ്മക്കടി കിട്ടി. മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്ക്, നാട്ടുകാരും എല്ലാം കേൾക്കുന്നുണ്ട്. ഓ.
ഓഹോ, ബാക്കിയും കൂടെ പാടി. ഇത്രേ ഉള്ളൂ, തീർന്നല്ലേ?
ഉം.
ഇത്രേ ഉള്ളൂ. ബാക്കി അച്ഛനാണോ ഇതൊക്കെ പഠിപ്പിച്ചെന്നെ? അച്ഛൻ എങ്ങനെ കിട്ടുന്നേന്ന് ചോദിച്ചിട്ടുണ്ടോ? അച്ഛൻ എങ്ങനെയാ അച്ഛൻ ഇതൊക്കെ പഠിക്കുന്നേന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഫോണിൽ എഴുതും.
എഴുതും അച്ഛൻ.
ആ.
അച്ഛനെ എഴുതി ഉണ്ടാക്കണ പാട്ടാണല്ലേ? ദൈവമേ. അപ്പൊ അച്ഛന് അപ്പൊ ആളുകളൊക്കെ ചോദിക്കാറില്ലേ പാറുവിന്റെ അടുത്ത്? ഫ്രണ്ട്സൊക്കെ കൂട്ടുകാരികളൊക്കെ വന്ന് ചോദിക്കാറുണ്ടോ പാറു ഒരു പാട്ട് എനിക്ക് പഠിപ്പിച്ചു തരുമോന്ന് ചോദിക്കാറില്ലേ? പാറു പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? പഠിപ്പിച്ചു കൊടുക്കണ്ട അല്ലേ? ഏ ഇനി അവരും എങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടാലോ അല്ലേ?
ഉം.
അതാണോ? പറ, വിശേഷങ്ങളൊക്കെ പറ. എങ്ങനെയുണ്ടായിരുന്നു ക്രിസ്മസ്? ക്രിസ്മസ് ഇനിയിപ്പോ സെലിബ്രേഷൻ ഒക്കെ അല്ലേ? കഴിഞ്ഞോ സെലിബ്രേഷൻ ഒക്കെ?
സെലിബ്രേഷൻ ആക്കിയിട്ടില്ല. ഞാൻ പുതിയ വീട്ടിലോട്ട് പോയി.
ആയിട്ടില്ലേ? പുതിയ വീട്ടിലോട്ട് പോയി,
അപ്പോഴേക്കും കഴിഞ്ഞു പോകും.
കഴിഞ്ഞു പോകും. അതിന് ഇനിയും ക്രിസ്മസ് വരുന്നേ ഉള്ളൂ. കേക്കൊന്നും കൊണ്ടുവന്നില്ലല്ലോ എനിക്ക്.
ഏ
ആ ക്രിസ്മസ് ഒക്കെ അല്ലേ, എനിക്കൊരു കേക്കൊക്കെ തിന്നാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞില്ല.
അതിന് കേക്കൊന്നുമില്ല.
കേക്കൊന്നുമില്ലേ? അപ്പൊ എനിക്ക് കേക്കില്ല മേടിച്ചു തരാൻ.
ഇ- ഇ- ഇന്നലെ ഇന്റർവ്യൂവിന് പോയൊരു പ്ലം കേക്കേ ഉള്ളു.
ഇന്ന ആ ഇന്നലത്തെ മതിയായിരുന്നു. എടുത്തിട്ട് വരുമോ?
വേണമെങ്കിൽ വീട്ടിൽ പോയി കഴിച്ചോ.
എനിക്ക് എനിക്ക് പാറ് മേടിച്ചെന്ന് എനിക്ക് സന്തോഷല്ലേ. പാറുമായിട്ട് ഇച്ചിരി കേക്ക് തന്നാ എനിക്ക് ഭയങ്കര സന്തോഷായിരുന്നു.
ഉം. അത് വേണ്ട, വീട്ടിൽ പോയി കഴിച്ചാ മതി.
വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതി അല്ലേ? അപ്പൊ ഇറങ്ങാൻ നേരത്തെ എനിക്ക് മേടിച്ചു തരുമോ?
ആ.
എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. ഏ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ
എന്നാ എനിക്ക് ചോക്ലേറ്റ് തരാം.
എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. എൻ്റെ കയ്യിൽ പൈസ ഇല്ല. നമുക്ക് അച്ഛൻ്റെ അടുത്തൊന്ന് മേടിച്ചാലോ?
ആ.
ഏ
ആ.
അച്ഛൻ്റെ അടുത്തുനിന്ന് മേടിക്കാം അല്ലേ?
ആ.
എത്ര രൂപ മേടിക്കണം?
ഉം. ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്ക് കേക്ക് കിട്ടുമോ?
അതറിയില്ല.
ആ ക്രിസ്മസിന്റെ ഏതെങ്കിലുമൊക്കെ പാട്ടുണ്ടോ? ക്രിസ്മസ് അല്ലേ ഇപ്പൊ വരാൻ പോണേ? ഏ നേരത്തെ യേശുവിന്റെ ഒരു പാട്ട് പാടിയല്ലോ.
ഓമനപ്പുഴ കടപ്പുറത്തിന്റെ യേശുവേ, അങ്ങനെയല്ലേ പാടിയേ?
ആ,
ആ, ഒന്ന് പാടിത്തരുമോ?
എനിക്ക് മറന്നുപോയി.
മറന്നുപോയോ? ഇത്ര പെട്ടെന്ന് മറന്നുപോയോ യേശുവിന്റെ പാട്ട്?
ഉം.
നീ ജനിച്ചാൽ.
ഉം. ഉം.
ആ പാട്.
നീ ജനിച്ചാൽ അന്നു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച. നീ ജനിച്ചാൽ അന്നു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച. മുപ്പത് വെള്ളിക്കാശിന് യേശുവിന് ഉറ്റിക്കൊടുത്തില്ലേ, അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് ദൈവം തന്നോളും. യേശു വെറും പാവാവ, യൂദാസ് ഭയങ്കര സാധനം. എന്തുമാത്രം വേദന എൻ്റെ യേശു സഹിച്ചു. ഓമനപ്പുറ കടപ്പുറത്തിൻ്റെ യേശുവേ, എന്നേശുവേ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ. ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ?
ഉം. ഉം.
വാവയുണ്ടോ? അനിയത്തിയോ അനിയനോ? അനിയനാണോ അനിയത്തിയാണോ?
അനിയത്തി അനിയനുണ്ട്.
അനി അനിയത്തി അനിയനും ഉണ്ട്.
ഉം.
അപ്പൊ രണ്ടുപേര് കുഞ്ഞിതാണോ? പാട്ടൊക്കെ പാടുമോ അവര്? അതോ ചെറിയ വാവകളാണോ?
വലു ഏ, ചേട്ടൻ വലുതാ, കുഞ്ഞോ ചെറുതായി.
ആ, ചേട്ടൻ വലുതാ, നടക്കാറായിട്ടുണ്ട്.
നടക്കാറായിട്ടുണ്ട് ഇത്തിരിയൊക്കെ.
ഏ അപ്പൊ ആര് മോളെക്കാട്ടിലും വലുതാണോ?
ഉം.
അപ്പൊ എങ്ങനെ അനിയനാവുന്നേ?
എന്നെക്കാട്ടും വലുതാ ചേട്ടൻ.
അപ്പൊ ചേട്ടനാണല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടന് ചേട്ടൻ പഠിപ്പിച്ചു തരാറുണ്ടോ പാട്ടൊക്കെ? ചേട്ടൻ പാടും ഇതുപോലെ?
ഇല്ല, പണ്ട് പാടിയിട്ടുണ്ട്.
ഉം പണ്ട് പാടിയിട്ടുണ്ട്. ഏ വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് ചേട്ടന് സഹായിച്ചു തരുമോ?
ഉം. അത് അതൊന്നും അറിയത്തില്ല.
ഇല്ല, അതൊന്നും അറിയത്തില്ല ചേട്ടന്.
ഇല്ല.
അപ്പൊ മോള് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ ഇങ്ങനെയാണ് ചേട്ടാ വീഡിയോ ചെയ്യണേന്നൊക്കെ?
ഉം. ഏ, അത് അത് പറഞ്ഞൂടാ.
ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ കാണിച്ചു തരുമോ ഇങ്ങനെയുണ്ട് നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാണിച്ചു തരുമോ? എന്തെങ്കിലും കറക്റ്റ് ചെയ്യണോന്നൊക്കെ ചോദിക്കാൻ കാണിച്ചു തരുമോ?
ഇല്ല.
വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യുവോ?
ആ.
അശോ, അപ്പൊ അമ്മയോട് പറയാറുന്നില്ലേ എനിക്ക് കാണിച്ചു തരണം, എനിക്ക് മേക്കപ്പ് ഒക്കെ ശരിയാണോ നോക്കണോന്നൊക്കെ, ഏഹ് ലിപ്സ്റ്റിക് ഒക്കെ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കണോന്നൊക്കെ പറയാറില്ല?
ഉം. ഇല്ല.
ഇല്ല, പറയാറില്ല. അതെന്താ പറയാത്തെ?
അത് പിന്നെ അത് അമ്മേനോട് ചോദിച്ചോക്ക.
ഞാൻ എനിക്ക് അമ്മ അപ്പുറത്തല്ലേ ഇരിക്കണത്. എന്റെ എൻ്റെ അടുത്ത് പാറു മാത്രല്ലേ ഉള്ളൂ. എനിക്ക് പാറുവിനോട് സംസാരിച്ചാ മതി.
ദേ അവിടെ കണ്ടൂടെ?
അമ്മേനെ കാണാൻ പറ്റണല്ലോ എനിക്ക്.
ദേ.
ഇല്ല, എനിക്ക് കാണാൻ പറ്റില്ല അമ്മേനെ.
ദേ.
അമ്മേനെ എനിക്ക് കാണണ്ട.
ദേ നോക്ക്.
ഇനി എന്താ എന്താ പറയാ, ഇനി ഇതിന്റെ ഇടയിൽ കുറെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തതിന്റെ ഇടയിലില്ലേ ഒരു അയ്യപ്പ ഭക്തിഗാനം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം.
അയ്യപ്പന്റെ പാട്ട് ഒരെണ്ണം പാടിയില്ലേ? ഈശ്വരാ, മറന്നുപോയി കുഞ്ഞെല്ലാം. ഒന്ന് ഓർത്ത് നോക്കിയേ അയ്യപ്പന്റെ പാട്ട്.
കണി കാണാൻ കൊതിയായ എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയാവെന്നയ്യപ്പ സ്വാമി, മനസ്സ് കോർത്ത് മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലിന്നൂലു തരാമയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാമയ്യപ്പ സ്വാമി, നിന്റെ പൂടൽ കാണുവാൻ വരം തരൂ സ്വാമി, കണി കാണാൻ കൊതിയായ എന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയാവെന്നയ്യപ്പ സ്വാമി, മഴവിൽ മനസ്സ് കോർത്ത് മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലിന്നൂളു തരാമയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാമയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി.
പാടിക്കോ. അടിപൊളി. നന്നായിട്ട് പാടണമെന്ന് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അമ്മ അച്ഛനല്ലാതെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? സൂപ്പർ, നല്ല രസമായിട്ട് പാടുന്നുണ്ടെന്നൊക്കെ.
അത് അറിഞ്ഞൂട്.
അറിഞ്ഞൂടാ. ആരൊക്കെയോ പറഞ്ഞിട്ടുള്ളതായിട്ട് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ.
ഞാൻ സ്കൂളിൽ പോകുന്ന നേരത്ത് ഒരു സബ്സ്ക്രൈബർ വന്ന് പറഞ്ഞു.
സബ്സ്ക്രൈബറൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു പറഞ്ഞു
എന്താ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്?
എനിക്ക് ഛർദിക്കാൻ വന്നപ്പോ ഞാൻ സ്കൂളിൽ ഛർദിച്ചു ഒരു ദിവസം.
എന്താ സ്കൂളിൽ ഛർദിച്ചോ? അപ്പോ അപ്പോ സബ്സ്ക്രൈബർ വന്ന് പറഞ്ഞു സൂപ്പറായിട്ട് പാടുന്നുണ്ടെന്ന്.
ഞാൻ ഞാൻ ഛർദിച്ചിട്ട് എനിക്ക് ആൻറ്റി ഒരു സ്ഥലത്തിരുത്തി. അപ്പൊ വീണ്ടും എന്നെ വിളിക്കാൻ വന്നു. അപ്പഴാ
അപ്പോഴാണോ അവര് പറഞ്ഞല്ലേ സൂപ്പറായിട്ട് പാടുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞോ അവര്? ഉം. ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ മറ്റേ ഹായ് ഗായ്സ് എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാൻ ഇഷ്ടാണോ? ഏഹ് ഇപ്പോ എന്താണ് എവിടെയെങ്കിലൊക്കെ പോയിട്ട് അങ്ങനെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? പറയാറുണ്ടോ അമ്മയടുത്ത്?
ഇല്ല.
ഇല്ല, പറയാറില്ല. അമ്മയടുത്ത് പറയണോട്ടെ ഇനി. അമ്മയടുത്ത് പറഞ്ഞ എനിക്ക് വ്ളോഗിങ് ചാനൽ തുടങ്ങി തരാൻ പറയണം. ഉം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി താന്ന് പറയാം.
ആ
ഉണ്ടോ യൂട്യൂബ് ചാനല്?
എനിക്ക് ഇൻസ്റ്റാഗ്രാമേ ഉള്ളൂ.
ഇൻസ്റ്റഗ്രാം ഉള്ളൂ അല്ലേ? അപ്പൊ അമ്മയോട് പറയണം യൂട്യൂബ് തുടങ്ങി തരണം എന്ന്. ഉം പറയോ വീട്ടിൽ ചെന്നിട്ട്? ഏ ഇതിന്റെ ഇടയിൽ ഒരു അഖിലും നിഖിലും വന്നിട്ട് എൻ്റെ അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്?
ആ എന്നോട് പറഞ്ഞേ, പാറു ഇങ്ങനെ ഒരു പാട്ട് പാടിയപ്പോ ഞങ്ങൾക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഉം ഒരു അഖിലിന്റെ നിഖിലിന്റെ ഒരു പാട്ട് പാടിയോ അവരെ കടയിൽ പറഞ്ഞു വിടുന്ന പാടിയിട്ടുണ്ടായിരുന്നോ? അത് ഭയങ്കര പ്രശ്നമായി.
എന്താ?
ഉം. അത് ഭയങ്കര പ്രശ്നമായിരുന്നു. അവരെ ക- ചന്ദനത്തിരി മേടിക്കാനായിട്ട് കടയിൽ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഏ?
ഉം. വീട്ടിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
അഖിലും നിഖിലും വന്നിട്ടുണ്ട്. അ- അമ്മ അച്ഛനും പറഞ്ഞില്ല? പറഞ്ഞില്ലേ? ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ അവര്.
ഇല്ല ഇല്ല.
വന്നില്ല, പറഞ്ഞില്ല. ആ പാട്ടൊന്ന് പാടോ, അഖിലിനെ നിഖിലിനെ കേൾപ്പിക്കാനാ.
അഖിലിനികിൽ കടയിൽ പോയി ചന്ദനത്തിരി വാങ്ങി വാ, നടക്ക് നടക്ക് ഓ നടക്ക് നടക്ക്. അഖിലിനികിൽ കടയിൽ പോയി ചന്ദനത്തിരി വാങ്ങി വാ, നടക്ക് നടക്ക് ഓ നടക്ക് നടക്ക്.
അടിപൊളി. ഇത് അച്ഛനെ തന്നെയാണോ പഠിപ്പിച്ചന്നെ?
യെസ് യെസ്.
ഏ, അച്ഛനാണല്ലോ ഇതൊക്കെ, അച്ഛനാണ് ഇതിന്റെ മെയിൻ ആള്. അമ്മ എന്തൊക്കെ പഠിപ്പിച്ചു തരും?
അമ്മ ഇൻസ്റ്റഗ്രാമിൽ അച്ഛൻ പാടിത്തരുമ്പോൾ ആ പാട്ട് എനിക്ക് പാടിത്തരും.
ഉം. ഉം.
അപ്പം ഞാനത് പാടും.
ആ, ആദ്യം അച്ഛൻ അമ്മേനെയാണ് പഠിപ്പിച്ചു കൊടുക്കണത്.
ആ എന്നിട്ട് ഞാൻ അമ്മ എനിക്ക് പറഞ്ഞു തരും.
അമ്മേനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അ- ഓ അങ്ങനെയാണല്ലേ. അപ്പൊ അച്ഛൻ ആദ്യം അമ്മേനെ ഇങ്ങനെ എപ്പോഴാ അച്ഛനും അമ്മയും പഠിപ്പിച്ചു കൊടുക്ക?
ഇടക്കിടക്ക് അമ്മ അച്ഛന് പാട്ട് കിട്ടുമ്പോ.
ഇടക്കിടക്ക് മാത്രം. ആ, അച്ഛന് പാട്ട് കിട്ടുമ്പോ മാത്രം. ആ, ആ, അപ്പൊ പാറു സ്കൂളിലാണെങ്കിൽ അമ്മേനെ പഠിപ്പിച്ചു കൊടുക്കും അല്ലേ?
ഉം. ഉം, ഉം.
അപ്പൊ പ- അമ്മ പാറുവിനെ വന്ന് പഠിപ്പിക്കും. ആര് പഠിപ്പിക്കണ കൂടുതൽ ഇഷ്ടം? അച്ഛൻ പഠിപ്പിക്കണാണോ അമ്മ പഠിപ്പിക്കണാണോ?
ആ, അമ്മ
അമ്മയോട് അ- അച്ഛനെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ അമ്മാന്ന്. അതെന്താ അ- അമ്മ പഠിപ്പിക്കണാണോ ഇഷ്ടം? അമ്മ വഴക്കൊന്നും പറയില്ലായിരിക്കും അല്ലേ?
വഴക്കൊക്കെ പറയും. എന്നിട്ട് ഞാനേ ഒരു ബമ്പർച്ചിരിയിൽ പോയി നിന്നപ്പോ ഇല്ലേ അമ്മ വാ തുറന്നു നിന്നു.
അതെന്തിനാ അമ്മ വാ തുറന്ന് നിന്നത്?
ഇങ്ങനെ.
അങ്ങനെ നിന്നോ? അമ്മ വാവ സ്റ്റേജിൽ പോയി കാണിക്കണ കണ്ടിട്ടായിരിക്കും അമ്മ വാ തുറന്ന് നിന്നത്. സന്തോഷം കൊണ്ടാണോ വാ തുറന്ന് നിന്നത്?
ആ
അങ്ങനെയാണല്ലേ? ഏ,
ആ.
അപ്പൊ എന്താ പറഞ്ഞേ മോളെന്താ പറഞ്ഞേ വന്ന് പറഞ്ഞിട്ട് വായടക്കമ്മന്ന് പറഞ്ഞ?
ഞാൻ അവിടെ ആ ഞാൻ അവിടെ നിന്ന് പറഞ്ഞതാ.
ഉം.
ഞാൻ അവിടെ എല്ലാവർക്കും നമസ്കാരം അത് പറഞ്ഞു.
ഉം.
സ്റ്റാൻഡപ്പ് പറഞ്ഞതാ.
ആ, സ്റ്റാൻഡപ്പ് എന്തെന്നാ പറഞ്ഞത്?
സ്റ്റാൻഡപ്പ് കോമഡി.
ഒന്ന് ഒന്ന് ഒരു ര- രണ്ടെണ്ണം എന്തെങ്കിലും ഒന്ന് പറയോ? സ്റ്റാൻഡപ്പ് കോമഡി എന്തെങ്കിലും ഒരു ഏ?
അത് പിന്നെ
ഉം, അത് പിന്നെ ഇപ്പൊ എന്തിനാ വന്നേക്കണേന്ന് പറഞ്ഞാ മതി.
ഇത് വിനി
ഇന്റർവ്യൂവിന് വന്ന്. ഏ, ഏത് ഏത് ഇന്റർവ്യൂവിനാ വന്നേ? ചാ ചാനലിന്റെ പേരൊന്നും അറിയില്ലല്ലോ അല്ലേ? അത് പറയാൻ പറ്റില്ലല്ലോ, അറിയില്ലല്ലോ.
ഇല്ല, അമ്മ പഠിപ്പിച്ചെന്ന് പക്ഷെ മറന്നുപോയി.
ഇല്ല, അറിയില്ല. ഏ, അമ്മ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഏ, അപ്പൊ ആ- ആ, ന- അച്ഛനാണോ ആ, അമ്മയാണോ ഏറ്റവും കൂടുതൽ നന്നായിട്ട് കുറേ പാട്ടുകളൊക്കെ കൊണ്ടുവരുന്നത്? അച്ഛനാണ്.
അച്ഛനും അമ്മയും.
അച്ഛനും അമ്മയും കൊണ്ടുവരും. അച്ഛൻ പറഞ്ഞു എന്താണ് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ അച്ഛന് പാട്ടൊക്കെ അയച്ചു കൊടുക്കാറുണ്ട് എന്നൊക്കെ.
ഉം.
ഉം, പാറുവിനെ കൊണ്ട് പാടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഉം, അങ്ങനെ എല്ലാവർക്കും പാടിക്കൊടുക്കാറുണ്ടോ?
ഉം.
ആരെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാ പാടിക്കൊടുക്കാറില്ല?
ഞാൻ ഇടക്കിടക്ക് കൊടുക്കും.
ഇടക്കിടക്ക് പാടിക്കൊടുക്കും. അനിയത്തി വാവയ്ക്ക് പാടിക്കൊടുക്കുവോ?
വാവക്ക്
ഉം. ഉറക്കണതാരാ?
ഉറക്കണത് അമ്മ.
ആ, അമ്മയാണോ ഉറക്കുക? അപ്പൊ പാറു ഉറക്കാറുണ്ടെന്ന് അമ്മ പറഞ്ഞു.
ഉം, ഞാൻ ഉറക്കാറില്ല.